വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
രാസമാലിന്യം പാടശേഖരങ്ങളിൽ കലർന്ന് കൃഷിനാശം സംഭവിച്ചതായുള്ള പരാതിയുമായി തിരുവില്വാമലയിലെ കർഷകർ.
തിരുവില്വാമല ഒൻപതാം വാർഡിലെ അപ്പേക്കാട് പാടശേഖരത്തിലാണ് അടുത്തുള്ള ലാക്ടസ് കമ്പനിയിൽ നിന്നും രാസവസ്തുക്കൾ ഒഴുകിയെത്തി നെൽകൃഷിനാശം സംഭവിച്ചതായുള്ള പരാതിയുമായി പ്രദേശത്തെ കർഷകർ രംഗത്തെത്തിയിരിക്കുന്നത്. ദേവിക ലാക്ടസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നുള്ള രാസമാലിന്യമാണ് നെൽകൃഷിക്ക് നാശം സംഭവിക്കാൻ ഇടയായത് എന്നാണ് കർഷക ആരോപണം. പതിനെട്ട് ഏക്കറോളമുള്ള പാടശേഖരം പാടെ നാശം സംഭവിച്ചതായി കർഷകർ പറഞ്ഞു.
അവിടെ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക് താട്ടിറങ്ങുന്നത് അന്നേരം അങ്ങോട്ട് അടിച്ചു.
അപ്പം മഴ വരുമ്പോൾ ഇത് നിറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ലേ?
അത് അത് വരാം.
ഏ ആ അപ്പോൾ അതിന് നമ്മളെന്തെങ്കിലും പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടോ? അതിപ്പോൾ താഴെ കൃഷിയിലോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയുമോ?
കൃഷിയിലോട്ട് പോകുന്ന അറിയത്തില്ല. പിന്നാണല്ലോ നമ്മുടെ പറമ്പിൽ ഇവിടെയാണ് അടിച്ചിടുന്നത്.
കൃഷിയിലോട്ട് പോകുന്നുള്ളത് സാറേ ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല, ഞാൻ അല്ല, അതിലെന്തൊക്കെയാണ് എഫ്ലുവൻറ്റിൽ എന്തൊക്കെയാണ് ഉള്ളത്? നമ്മൾ ട്രീറ്റ് ചെയ്ത വെള്ളത്തിൽ എന്താ ഉള്ളത്?
നമ്മൾ മെയിൻ റോയ്ക്കകത്ത് നമ്മളോട് ആ പാലിനകത്ത് ആസിഡ് ഒഴിച്ചിട്ടല്ലേ എന്തോ സൾഫ്യൂരിക് ആസിഡ്.
എന്താ ആസിഡ് ഒഴിക്കുന്നത്? സൾഫ്യൂരിക്. ആ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് അവനെ നമ്മൾ കുമ്മായം ചേർത്ത് അതിൻ്റെ ബാക്കി രണ്ടുമൂന്ന് കെമിക്കലും ചേർത്ത് പ്രസിപ്പിറ്റേറ്റ് ചെയ്തിട്ടാണ്.
ആ ബാക്കി എന്ത് കെമിക്കലാണ് ചേർക്കുന്നത്?
അതിൻ്റെ പേരെനിക്കറിയില്ല ശരിക്കും. ഇതിൻ്റെ കോഡ് നമ്പറാണ് നമ്മൾ മേടിക്കുന്നത്.
ഓക്കെ.
കോഡ് നമ്പറാ വരുന്നത് സാറേ. അതിനെ ശരിക്ക് കെമിക്കൽ എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ ആ ആ ആ അത് കഴിഞ്ഞിട്ട് ആ ആ വെള്ളം
ആ വെള്ളം നമ്മൾ ട്രീറ്റ്മെൻറ്റിന് കൊടുക്കും.
എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്?
ഈ നമ്മുടെ ആ തിളയ്ക്കുന്ന പോലെ കിടക്കുന്നില്ലേ, എയർ കൊടുത്ത് അതിൻ്റെ എഫ്ലുവൻറ്റിനെ ട്രീറ്റ് ചെയ്ത് ബ്ലോവർ കൊടുത്ത് ഫിൽറ്റർ ചെയ്തിട്ട് നേരെ ഫൈനൽ കൊണ്ടുപോയി.
ആ ആ ട്രീറ്റ് ചെയ്ത്. ഓക്കെ, അപ്പോൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അതിനെന്താ സംഭവിക്കുന്നത്? അത്.
അതിൻ്റെ ഇപ്പോൾ വരുന്ന ആസിഡിൻ്റെ പി എച്ച് നേരെ alkaline neutral point eight P എച്ചിലോട്ട്.
പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. രാസവസ്തു കലർന്ന വെള്ളം ലാക്ടസ് കമ്പനിയിൽ നിന്നും പുറന്തള്ളിയതാണ് പ്രധാന കാരണമായി കർഷകർ ആരോപിക്കുന്നത്. കർഷകനായ ഇസ്മയിൽ സംസാരിക്കുന്നു.
തൊട്ട് മുകളിൽ ഒരു ആറ് കുഴി അടിച്ചിട്ടിട്ടുണ്ട്. ആ ആറ് കുഴിയിൽ വെറും പാല് പോലെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ പൈപ്പ് വലിച്ച് കീറിയത് അത് അഴിച്ചിട്ട് അടക്കം കാണാം. പൈപ്പ് ഏത് അധികൃതർ വന്നു കഴിഞ്ഞാലും പൈപ്പ് വലിച്ചിട്ട് നന്നായിട്ട് കാണാം. ഇപ്പോൾ വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് ഇപ്പോൾ ഒരു കറുപ്പ് വെള്ളമായിട്ട് വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് അത് മാത്രമല്ല, ഇത് ഒരു ഭാഗത്ത്, അടുത്ത് തൊട്ടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ അതിൽ കൂടുതലാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് ഇതിനു മുമ്പ് വന്ന് നോക്കിയിട്ട് ഇതാക്കിയിട്ട് അങ്ങനെ ഇതാക്കി നോക്കി പോയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഒന്നിലാണെന്ന് തോന്നുന്നു വന്ന് പരാതി കൊടുത്തപ്പോൾ വന്ന് നോക്കിയിട്ട് അവർ പോയിട്ടുള്ളതാണ്. ഇതിനെന്തായാലും ഒരു നടപടി ഉണ്ടായേ പറ്റുള്ളൂ. ആ നടപടി ഇല്ല പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ കൃഷി ചെയ്യാനും പറ്റില്ല, ഒരു സാധനം ഇവിടെ വെച്ചുണ്ടാക്കാനും പറ്റാത്ത പൂർണ്ണ സ്ഥിതിയിൽ ഇതാക്കുക. അല്ലെങ്കിൽ ഇത് സ്ഥലമെല്ലാം അവരെ ഏറ്റെടുത്തിട്ട് നടക്കുക. ഇത് രണ്ടിലെന്തെങ്കിലും ഒന്നൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാവണം.
പ്രളയസമയത്ത് രാസവസ്തു കലർന്ന വെള്ളം പമ്പ് ചെയ്യുകയായിരുന്നു. വിളവെടുക്കാനിരിക്കെയാണ് ഇവർക്ക് കനത്ത കൃഷിനാശം സംഭവിച്ചിരിക്കുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് കമ്പനിയിൽ കൃഷി ഓഫീസർ വിവേക്, കൃഷി അസിസ്റ്റന്റ് ബിനോയ്, കൂടാതെ health inspector Rajimol, junior health inspector Dhanya തുടങ്ങിയവർ എത്തി കർഷകരുടെ പരാതിയിൽ തെളിവെടുപ്പ് നടത്തി. മേലുദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. കർഷകർക്ക് സംഭവിച്ച വിളനാശത്തെപ്പറ്റി ഹനീഫ എന്ന കർഷകനും വിശദമാക്കുന്നു.
അന്യം തിന്നു പോകുന്ന ഈ കൃഷികൾ, നെൽകൃഷികൾ, ആരും നെൽകൃഷിക്ക് ഇറങ്ങാൻ വിസമ്മതിക്കുന്ന ഈ കാലത്ത് ഞങ്ങൾ ഇത്രയും പാടുപെട്ട് പന്നി കാട്ടുമൃഗങ്ങളെയും ബുദ്ധിമുട്ടി രാത്രികാലം ഉറക്കൊഴിച്ചു ഈ കൃഷികൾ ഇങ്ങനെ നടത്തിയെടുക്കാൻ പാടുപെടുമ്പോഴാണ് ലാറ്റക്സ് കമ്പനിയുടെ കെമിക്കലായ വെള്ളം തുറന്നു വിട്ടിട്ട് അപ്പേക്കാട് പാടശേഖരത്ത് പതിനെട്ടോളം ഏക്കർ വരുന്ന കൃഷി ഈ കെമിക്കലിൻ്റെ ഭാഗമായിട്ട് വെള്ളം കെട്ടി നിന്ന് അളിഞ്ഞു പോയിരിക്കുകയാണ്. ഇതിനു വേണ്ട നടപടി പഞ്ചായത്ത് ഹെൽത്തോ കൃഷി ഓഫീസർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും കൃഷി ഓഫീസറും ഹെൽത്ത് ഇൻസ്പെക്ടറും വന്നത് ബോധ്യപ്പെടുകയും പഞ്ചായത്തും വന്ന് ബോധ്യപ്പെടുകയും അതിനു വേണ്ട നടപടി എടുക്കുക എന്ന് പറഞ്ഞ് ഇന്ന് നമ്മളോട് ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. എന്ത് നടപടി അവരെടുക്കുന്നുള്ളത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത്രയും കൃഷിക്കാരുടെ ഈ പത്ത് പതിനേഴ് പേരുടെ കൃഷിക്കാരുടെ ദുരിതത്തിന് ഒരു അറുതി കാണണമെന്ന് എല്ലാവരോടും ഇത് കേൾക്കുന്ന അധികൃതരോട് അപേക്ഷയോടെ നമ്മൾ.
അധികൃതരുമായി കൂടിയാലോചിച്ച് നടപടി കൈക്കൊള്ളണമെന്ന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ വിവേക് വ്യക്തമാക്കി.
കർഷകരിൽ നിന്നൊരു പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ ഒരു പാടങ്ങളിലേക്ക് റബ്ബർ ഫാ റബ്ബർ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ വന്നിട്ട് കൃഷിനാശം സംഭവിച്ചു എന്നുള്ള പരാതിയിൽ സന്ദർശിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിൽ ഓവർഫ്ലോ ആയിട്ട് കുറച്ച് വെള്ളം ഇങ്ങോട്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും പിന്നെ എന്താ തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചിട്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഒരു പൊല്യൂഷൻ കൺട്രോളിന് അവർ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന പറയുന്നത്. അപ്പോൾ രേഖകളോടെ ഒന്നുകൂടി ഹാജരാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം വേണ്ട പോലെ ചെയ്യാം.
ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. C C V news, Thiruvilwamala.